നമസ്കാരം. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഫലം നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ബി ജെ പിയുടെ വിജയത്തിന് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് ബി ജെ പി വിരോധം ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന കോൺഗ്രസ് ആണ്. ബി ജെ പി അകറ്റി നിർത്തണം, അവർ വിജയിക്കരുത് എന്ന് കോൺഗ്രസ് ആഗ്രഹിച്ചിരുന്നെങ്കിൽ ആം ആദ്മി പാർട്ടിയോട് അവർ സഖ്യത്തിൽ ഏർപ്പെടുമായിരുന്നു. എന്നാൽ അവർ അതിനൊരു ശ്രമവും നടത്തിയില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഒരുമിച്ച് നിന്നിട്ടും ഏഴ് സീറ്റും നഷ്ടപ്പെട്ടു എന്നത് വാസ്തവമാണ്. പക്ഷേ ആ ഒരുമിച്ച് നിൽക്കൽ താൽക്കാലികമായിരുന്നെന്നും നിയമസഭയിൽ ആം ആദ്മിയെ പിന്തുണയ്ക്കാൻ തങ്ങളില്ലെന്നും കോൺഗ്രസ് ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു. ഡൽഹിയിലെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവായ അജയ് മക്കാൻ ബി ജെ പിയേക്കാൾ വലിയ ശത്രുവായി ആം ആദ്മിയെ കാണുന്നത് എന്തുകൊണ്ടാണ്? അവസരം കിട്ടുമ്പോഴൊക്കെ അരവിന്ദ് കെജ്രിവാളിനെ അഴിമതിക്കാരനായി ചിത്രീകരിക്കുക, കെജ്രിവാളിനെതിരെ ആഞ്ഞടിക്കുക, ഇതായിരുന്നു മക്കാന്റെ രീതി. അങ്ങനെ ഒരിക്കലും ഒരുമിക്കാൻ കഴിയാത്ത വിധത്തിൽ ആം ആദ്മിയും കോൺഗ്രസും അകന്നുപോയി. രണ്ടായിരത്തി എട്ടിൽ എഴുപതിൽ നാൽപ്പത്തിമൂന്ന് സീറ്റോടെ ഭരണം പിടിച്ച കോൺഗ്രസ് രണ്ടായിരത്തി പതിമൂന്നിൽ അരവിന്ദ് കെജ്രിവാളിന് മുമ്പിൽ അടിയറവ് പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞത് കേവലം എട്ട് സീറ്റ് മാത്രം. അന്ന് കോൺഗ്രസ് നേടിയത് ഇരുപത്തിനാലര ശതമാനം വോട്ട്. രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴേക്കും ഒരൊറ്റ സീറ്റ് പോലുമില്ലാതെ കോൺഗ്രസ് തകർന്നടിഞ്ഞു. ഒമ്പത് പോയിന്റ് ഏഴ് ശതമാനം വോട്ട് മാത്രമാണ് കോൺഗ്രസിന് ഡൽഹിയിൽ നേടാൻ കഴിഞ്ഞത്. അഞ്ചു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിൽ ഒരൊറ്റ സീറ്റ് പോലും കിട്ടിയില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ വോട്ട് വിഹിതം നാല് ദശാംശം രണ്ട് ആറായി താണു. അതായത് കോൺഗ്രസ് ഡൽഹിയിൽ തികച്ചും അപ്രസക്തരായി. അതുകൊണ്ടെങ്കിലും ആം ആദ്മിയുമായി സഖ്യത്തിലേർപ്പെട്ട് കിട്ടുന്ന സീറ്റിൽ മത്സരിച്ച് ജയിക്കാൻ ശ്രമിക്കേണ്ട കോൺഗ്രസ് ആം ആദ്മിയോട് ബലം പിടിച്ചുകൊണ്ടും അവരെ കുറ്റം പറഞ്ഞുകൊണ്ടുവരുന്നു. ഒരൊറ്റ സീറ്റ് പോലും കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഏതാണ്ട് ഏഴ് ശതമാനം വോട്ട് മാത്രമാണ് ഇക്കുറി കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ച് ഡൽഹിയിൽ നേടിയത്. കഴിഞ്ഞ തവണത്തേക്കാൾ രണ്ടര ശതമാനം വോട്ട് കൂടുതലാണെങ്കിലും അതുകൊണ്ട് കോൺഗ്രസിനോ ബി ജെ പി വിരുദ്ധർക്കോ ഒരു ഗുണവുമില്ല. അതേസമയം ആം ആദ്മിയും ബി ജെ പിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം നോക്കുക. ബി ജെ പിക്ക് നാൽപ്പത്തി ആറര ശതമാനത്തോളം വോട്ട് കിട്ടിയപ്പോൾ ആം ആദ്മിക്ക് നാൽപ്പത്തി മൂന്നര ശതമാനത്തോളം വോട്ടാണ് കിട്ടിയത്. അതായത് ഏതാണ്ട് മൂന്ന് മൂന്നര ശതമാനം വോട്ടിന്റെ വ്യത്യാസം. കോൺഗ്രസും ആം ആദ്മിയും ഒരുമിച്ചായിരുന്നു മത്സരിച്ചതെങ്കിൽ, അവർ ഒരുമിച്ച് വോട്ട് ചെയ്തിരുന്നെങ്കിൽ ആ സഖ്യത്തിന്റെ വോട്ട് അൻപത് ശതമാനമായി മാറുകയും ബി ജെ പിയേക്കാൾ നാല് ശതമാനം മുൻതൂക്കം കിട്ടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ആം ആദ്മിക്കും കോൺഗ്രസിനും ഭരണമുറപ്പിക്കാമായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഡൽഹിയിൽ ബി ജെ പി ഭരിക്കണം എന്നത് കോൺഗ്രസിന്റെ ആഗ്രഹമായിരുന്നു. ബി ജെ പി വിരോധമൊക്കെ വെളിയിൽ പറയുന്നതാണ്. ബി ജെ പി അധികാരത്തിൽ വരട്ടെ എന്ന് കരുതി തന്നെയാണ് ബി ജെ പിയേക്കാൾ വലിയ ശത്രുവായി ആം ആദ്മിയെ കണ്ടതും അത്തരത്തിൽ തെരഞ്ഞെടുപ്പുമായി മുമ്പോട്ട് പോയതും. കോൺഗ്രസ് മാത്രമല്ല, നമ്മുടെ ഹൈദരാബാദുകാരൻ മൗലവിയുടെ എ ഐ എം ഐ എമ്മും ഇവിടെ മത്സരിച്ച് കുറേയധികം വോട്ട് കൊണ്ടുപോയി. സി പി എമ്മിന് വോട്ട് കിട്ടിയില്ലെങ്കിലും അവരും മത്സരിക്കാതിരുന്നില്ല. എന്ന് വെച്ചാൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം പരസ്പരം ഭിന്നിച്ച് മത്സരിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വിജയമുറപ്പിച്ചത് എന്നർത്ഥം. ബി ജെ പി വിജയിക്കരുത് എന്നാഗ്രഹിച്ചെങ്കിൽ ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ ഭിന്നിച്ചു മത്സരിച്ചത്? ഇവർക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ജിതിൻ കെ ജേക്കബിന്റെ പോസ്റ്റ് ഇത്തരുണത്തിൽ പ്രസക്തമാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലഭിച്ചത് ആകെയുള്ള എഴുപതിലെട്ട് സീറ്റുകൾ. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും കോൺഗ്രസ് പൂജ്യം സീറ്റിലൊതുങ്ങി. തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള പതിനഞ്ച് വർഷം തുടർച്ചയായി ഡൽഹി ഭരിച്ചത് കോൺഗ്രസ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസ് ഒരു സീറ്റിൽ ലീഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മനോരമയിലെ ശവന്തീനികളുടെ ആവേശം കണ്ടപ്പോൾ ഓർത്തുപോയതാണ് ഈ ചരിത്രം. മനോരമയോട് ജിതിനുള്ള വിരോധമോ പിണക്കമോ എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ജിതിൻ എഴുതിയത് വായിക്കട്ടെ. ബി ജെ പി ആദ്യം മുന്നിൽ നിന്നപ്പോൾ പതിവ് പോലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ക്രമക്കേട്, വോട്ടർ പട്ടിക ക്രമക്കേട് എന്ന് പറഞ്ഞ് മോങ്ങാൻ തുടങ്ങി. ചൂല് പാർട്ടി ഇടയ്ക്കൊന്ന് കയറിയപ്പോൾ ഉടൻ പ്ലേറ്റ് മറിച്ച് ജനാധിപത്യം മരിച്ചില്ല എന്നായി. ഡൽഹിയിലെ ന്യൂനപക്ഷ മേഖലകളിൽ അടക്കം ബി ജെ പി വിജയിച്ചതാണ് ഇപ്പോഴത്തെ പ്രശ്നം. മുസ്ലിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത് മനോരമയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. മുസ്ലിങ്ങൾ കോൺഗ്രസിനെ അല്ലെങ്കിൽ ചൂല് പാർട്ടിക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നാണോ മനോരമ പറയുന്നത്? മുസ്ലിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് മനോരമയാണോ തീരുമാനിക്കുന്നത്? ജനാധിപത്യത്തിന് ക്യാൻസറാണ് മനോരമ പോലുള്ള സ്ഥാപനങ്ങളും മാപ്രകൾ എന്ന് പറഞ്ഞ് നടക്കുന്ന അതിലെ ശവന്തീനികളും. ഏതായാലും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ മനോരമക്കാർക്ക് ഒരിക്കൽ കൂടി ജനാധിപത്യത്തിൽ വിശ്വാസം നഷ്ടമായേക്കും. മീഡിയ വണിനും കൈരളിക്കും ഇതിലും അന്തസ്സുണ്ട് കേട്ടോ മിസ്റ്റർ മാമൻ മാത്യു. ഡൽഹി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എങ്ങാനും ഒരു സീറ്റിൽ വിജയിച്ചാൽ നാളത്തെ മനോരമയുടെ തലക്കെട്ട് ഡൽഹിയിൽ കോൺഗ്രസ് സ്വർണത്തെക്കാൾ തിളക്കമുള്ള വിജയം, രാഹുൽ ഗാന്ധിക്ക് വെങ്കലം എന്നോ മറ്റോ ആയിരിക്കും. തീർച്ചയായും പതിനഞ്ചു കൊല്ലം മുമ്പ് ഡൽഹി ഭരിച്ച കോൺഗ്രസ് കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും ഒരൊറ്റ സീറ്റ് പോലും കിട്ടാതെ തോറ്റു തുന്നം പാടിയതും ഈ തെരഞ്ഞെടുപ്പിൽ ഇതുവരെയുള്ള കണക്ക് വെച്ച് നോക്കുമ്പോൾ വെറും അഞ്ച് ശതമാനം മാത്രം വോട്ട് ഷെയർ മാത്രം ലഭിച്ചതും രാഹുൽ ഗാന്ധിയുടെ പരാജയം ആണെന്നോ രാഹുൽ ഗാന്ധിയുടെ മുഖത്തേറ്റ പ്രഹരമാണെന്നോ കേരളത്തിലെ ഏതെങ്കിലും മാപ്ര പറയുമോ? ബി ജെ പി തോറ്റിരുന്നുവെങ്കിൽ മാപ്രകൾ അങ്ങനെ പറഞ്ഞ് ആഹ്ലാദവും ആർപ്പുവിളിയും നടത്തിയേനെ. തെരഞ്ഞെടുപ്പിൽ വിജയവും പരാജയവും ഉണ്ടാകും. ജയിക്കുമ്പോൾ അത് ജനാധിപത്യത്തിന് വിജയവും തോൽക്കുമ്പോൾ ഇലക്ട്രോണിക് വോട്ട് മെഷീൻ ക്രമക്കേട്, തെരഞ്ഞെടുപ്പ് ക്രമക്കേട്, ജനാധിപത്യത്തിന് വിശ്വാസം പോയി, മുസ്ലിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തു, രണ്ടാം സ്വാതന്ത്ര്യ സമരം നടത്തേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുള്ള നിലവിളിയും അസഹിഷ്ണുതയും കാണിക്കുന്ന ശവന്തീനികൾ തങ്ങൾ നടത്തുന്ന മാധ്യമ പ്രവർത്തനമാണെന്ന് ഇനിയും പറയരുത് എന്ന് മാത്രം. എന്തായാലും കോൺഗ്രസ് ബി ജെ പിക്ക് വിജയം ഉറപ്പിച്ചു കൊടുത്തിരിക്കുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് മാറും എന്ന പ്രതീക്ഷ പോലും സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് നഷ്ടപ്പെടുന്നു.